ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
കുരുവട്ടൂരികളുടെ അവസ്ഥ നിങ്ങൾ നമ്മൾ കാര്യമായിട്ട് പാറക്കടവ് പോയ ഈ വിഷയത്തിന് വേണ്ടിയിട്ടാണ്. എവിടെ നമുക്ക് കിട്ടിയറിയോ? ജമാഅത്തെ ഇസ്ലാമിന്റെ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് താങ്ങി പിടിച്ചാണ്ടാണ് ഇപ്പോൾ ബലെന്ന് പാറക്കടവിൽ പോയിട്ട് പള്ളി കൊള്ളയടിച്ചു എന്നും പറഞ്ഞാണ്ട് ഭയങ്കര ആർപ്പും ഉണ്ടാക്കിയത്. ഇതൊക്കെ പേരോട് ഉസ്താദ് ആ മാധ്യമത്തിൽ വന്ന അന്ന് തന്നെ ഇതിനെ സംബന്ധിച്ച് വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. എന്താ പൊട്ടിയുടെ കിട്ടിപ്പോയി എന്ന് പറഞ്ഞാണ് കൊണ്ട് പാഞ്ഞതാ. എന്താണ് ഇത്തരം അവസ്ഥ? പേരോട് ഉസ്താദ് പറഞ്ഞൊന്ന് കേട്ടോക്കി.
മൂന്നാമത്തത്, പാറക്കടവ് പള്ളിയുടെ സ്ഥലം ദാറുൽഹുദ സ്ഥാപനം കയ്യേറിയതാണെന്ന് മാധ്യമത്തിൽ കണ്ടു. മാധ്യമം ജമാഅത്തെ ഇസ്ലാമിയുടേത് ആയതുകൊണ്ട് സ്ഥാപനത്തിന് തകർക്കാൻ കളവ് റിപ്പോർട്ട് കൊടുക്കുകയാണോ അതോ കയ്യേറിയിട്ടുണ്ടോ എന്നാണ് ഒരു ചോദ്യം. അത് പച്ചക്കളവ് റിപ്പോർട്ട് ചെയ്തതാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഫിത്നയും ഫസാദും ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ സാധാരണ നയം. ഞാനും വായിച്ചു, ഇതാണ് മാധ്യമം. ഈ മാധ്യമത്തിൻ്റെ ഹെഡിങ് തന്നെ വഖഫ് ഭൂമി കയ്യേറി എന്ന പരാതിയിൽ അളവെടുപ്പ് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കയ്യേറിന്നൊരു പരാതി ഉണ്ടായിട്ടില്ല. പരാതി കൊടുത്തവർ കൊടുത്ത പരാതി നമ്മളെ കയ്യിൽ ഉണ്ട്. അതിൽ അവർ പറഞ്ഞത് തന്നെ ഇങ്ങനെയാണ്: അന്യായ പട്ടികയിൽ വിവരിച്ച വസ്തു ഒന്നാം പ്രതിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് കാലത്ത് ഏൽപ്പന നടത്തിയിട്ടുള്ളതും ആയതിനു ശേഷം ഒന്നാം പ്രതി ഉപയോഗിച്ച് വരുന്നതുമാണ് എന്നാണ്. അതായത് നമ്മളാണ് ഒന്നാം പ്രതി എന്ന് പറയുന്നത് സിറാജുൽ ഹുദയാണ്, അതിന് ഏൽപ്പിച്ചതാണ് എന്നാണ് കേസിൻ്റെ അന്യായത്തിലും അഫിഡവിറ്റിലൊക്കെ ഉള്ളത്. കോടതിൻ്റെ സീലുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം നമ്മളെ ഏൽപ്പിച്ചതാണ് എന്നാണ് കോടതി തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കയ്യേറി എന്ന് പറയാം. അപ്പം മാധ്യമം പത്രത്തിൻ്റെ വകയിൽ അവരുണ്ടാക്കുന്ന ഫിത്നയാണ്. പിന്നെ ഏൽപ്പിച്ചത് ആരാണ് എന്നത് വേറെ വിഷയമാണ്. ഏൽപ്പിച്ചത് ആരാണ് എന്നത് നമ്മൾ കോടതിയിൽ അതിന് ശരിയായ കൃത്യമായ രേഖ സഹിതം കോടതിയിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് കോടതിയാണ് നോക്കേണ്ടത്. അതവിടെ വെച്ച് കോടതിയിൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യപ്പെടും. നമ്മൾ കോടതിയിൽ എഴുതി കൊടുത്തത് ഇതാണ്. ഞാനൊന്ന് വായിക്കാം, എല്ലാവരും അറിയുന്ന നല്ലതാണല്ലോ. പത്രികയിൽ പട്ടിക ചേർത്തിയ വസ്തു വേറെ മൂന്ന് വസ്തുക്കളും കൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് നമ്പർ കാണം കുഴിക്കാൻ ആധാരപ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് നമ്പർ മറുവാട്ട ആധാരപ്രകാരവും പാറക്കടവ് അംശം ദേശത്ത് കുഞ്ഞമ്മദ് മകൻ വലിയ പീടികയിൽ തേരേമ്പള്ളി സൂപ്പി എന്നവർ അസൻകുട്ടി എന്നവരുടെ മക്കളായ ആലഞ്ചേരി ബിയ്യക്കും സഹോദരനായ കുഞ്ഞിയുള്ളക്കും കാണം കുഴിക്കാണം കുടിയാനായി നൽകിയ വഴി അവർ കൈവശം വെച്ച് വരുമ്പോൾ പ്രസ്തുത ആധാരത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നമ്പർ സ്ഥലങ്ങൾ മറ്റ് പലർക്കും അവർ കൈവിട്ട് ഒഴിഞ്ഞു കൊടുക്കുകയും ശേഷക്കാർ കൈവശം വിട്ട് വാങ്ങുകയും അതിലെ പട്ടികയിലെ ബാക്കിയായ നാലാം നമ്പർ സ്ഥലത്തിൻ്റെ അവകാശങ്ങൾ പൂർണ്ണമായി ബിയ്യ എന്നവർക്ക് സ്വന്തമായി വിട്ടുകിട്ടിയതും അവർ നികുതിയടച്ച് കൈവശം വെച്ച് വന്നതും ആയിരുന്നു. പ്രസ്തുത സ്ഥലം ഒന്നാം പ്രതി കീഴിൽ സ്ഥാപനങ്ങൾ നിർമ്മിച്ചു നടത്തുന്നതിന് വേണ്ടി നന സിറാജുൽ ഹുദ ബിയ്യയോട് ഒന്നാം പ്രതി സ്ഥാപനത്തിന് വേണ്ടി നന സിറാജുൽ ഹുദക്ക് വേണ്ടി ആയതിൻ്റെ ജനറൽ സെക്രട്ടറി പുറത്തുമഠത്തിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പതിനഞ്ചാം തീയതി ജൂൺ പതിനഞ്ചാം തീയതി മുഴുവൻ പ്രതിഫല സംഖ്യയായ വില നൽകി കൈവശം വാങ്ങിയതും ബിയ്യ അവർക്കുള്ള അവകാശം കൈവിട്ട് ഒഴിഞ്ഞ് സ്ഥാപനത്തിന് കൈവശം കൊടുത്തതുമാകുന്നു. അന്ന് മുതൽ ആയത് സ്ഥാപനത്തിൻ്റെ കൈവശത്തിലും ആയത് സ്ഥാപന നടത്തിപ്പിൻ്റെ ഭാഗമായി ഉപയോഗിച്ച് വരുന്നതുമാണ്. പിന്നീട് യാതൊരു തർക്കങ്ങളും കൂടാതെ സ്ഥാപനം പ്രസ്തുത വസ്തു പരസ്യമായി നിരാക്ഷേപമായി സ്വന്തം സ്വത്താണെന്ന നിലക്ക് കൈവശം വെച്ച് ഉപയോഗിച്ച് വന്നതും ആണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബിയ്യ എന്ന് പറഞ്ഞാൽ ഉള്ളീൻ്റെ അടുത്ത ബിയ്യ, ഉള്ളീൻ്റെ അടുത്ത ബിയ്യൻ കുമ്മാൻ്റെ മകൻ അന്തൂർക്ക് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ബിയ്യമാനോട് നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയതാണ് സ്ഥലം. അതിനെ സംബന്ധിച്ച് ആർക്കോ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അവർ അവരുടെ തെറ്റിദ്ധാരണ തീർത്താൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ആരതും കൈവശം കയ്യേറിയിട്ടില്ല, കയ്യേറുകയും ഇല്ല. പള്ളിയുടെ സ്ഥലം ആരെങ്കിലും കയ്യേറുകയാണെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുന്നതിൽ, അവർക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്ഥാപനവും സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരും സഹായികളും ഉണ്ടാകും എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റിദ്ധാരണയുള്ളവർ ആഖിറത്തിൽ കുടുങ്ങാതിരിക്കാൻ അവരുടെ തെറ്റിദ്ധാരണകൾ തിരുത്തുന്നത് നല്ലതാണ്. ബാക്കി കാര്യങ്ങൾ പിന്നെ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ, കോടതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. കോടതിയിൽ വക്കീൽമാർ പലതും പറഞ്ഞു കൊടുക്കും. ഓലിക്കാവശ്യം അവർക്ക് ഫീസ് കിട്ടുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് പലതും പറഞ്ഞു കൊടുക്കും. ഇതിൽ തന്നെ പരാതി കൊടുത്തതിലുണ്ട്. പിന്നെ കോടതിയിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവരിതിപ്പം വിൽക്കും അല്ലെങ്കിൽ നശിപ്പിച്ചു കളയും, അതുകൊണ്ട് ഇത് നശിപ്പിക്കരുത് എന്നൊരു ഓർഡർ തരണമെന്നാണ് കോടതി പറഞ്ഞ്. നമ്മൾ എല്ലാവരും കൂടി നശിപ്പിക്കണമെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ സ്ഥലം നശിപ്പിക്കൂല, വേറെ ആർക്കും വിൽക്കുകയില്ല. അപ്പോൾ ഇതിൽ നിനക്ക് കാണാം. അപ്പോൾ ഒന്നുകിൽ വിൽക്കും, അല്ലെ പണയം വെക്കും, അല്ലെങ്കിൽ നശിപ്പിക്കും. അതുകൊണ്ട് അത് മൂന്നും ചെയ്യരുത് എന്നൊരു ഓർഡർ വേണമെന്നാണ് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ കിട്ടി. അതിന് നമുക്കാർക്കും വിരോധമില്ലല്ലോ. കാരണം നമ്മളെന്തായാലും നശിപ്പിക്കാൻ വിചാരിച്ചിട്ടില്ല, വിൽക്കാനും വിചാരിച്ചിട്ടില്ല, അതേപോലെ തന്നെ പണയം വെക്കാനും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അത് അതൊക്കെ ഈ വക്കീലുമാർ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഓരോന്ന് ഓരോന്ന് അവർക്ക് അവർക്ക് ഫീസ് കിട്ടണമല്ലോ, അതിനുവേണ്ടി പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് തെറ്റിദ്ധരിച്ച് ചിലർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല അവർക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്കും അള്ളാഹു തആല നല്ലത് ചെയ്യാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു.
ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞോട്ടെ, നിങ്ങൾ ഞങ്ങളുടെ ശൈഖുനയുടെ വാക്കുകളിൽ എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് കരുതി ഉറക്കമൊഴിച്ചിരുന്നാൽ നിങ്ങളുടെ ഉറക്കം ബാക്കിയാകുമെന്നല്ലാതെ ശൈഖുനയുടെ വചനങ്ങളിലൊന്നും ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ശുജാഇയും ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
പറഞ്ഞാ കേൾക്കണ ഒറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ളക്കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക. നമ്മളെ കുട്ടികൾ നമ്മളുമായി ബന്ധപ്പെട്ട അഹ്ല് ഒരു കാര്യം പറഞ്ഞാൽ ആ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് പോകാതെ അതേ ചെയ്യൂ.
ഇവനൊക്കെ കഴുത എന്ന് വിളിച്ചാൽ മതിയോ? അങ്ങനെയാണോ അതിന്റെയൊക്കെ മനസ്സിലാക്കേണ്ടത്?
പറഞ്ഞാ കേൾക്കണ ഒറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ളക്കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്.
പറഞ്ഞാ കേൾക്കണ ഒറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ളക്കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാശുപത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവോ?
പറഞ്ഞാ കേൾക്കണ ഒറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ളക്കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ.
ഞങ്ങളാണ് അനന്തരാവകാശികൾ എന്ന് പറയുന്ന ഈ ഇബ്ലീസിന്റെ അനന്തരാവകാശികളായ ഇത്തരം പണ്ഡിതന്മാർ ഇന്ന് സമൂഹത്തിന് നൽകുന്ന സന്ദേശം.
പറഞ്ഞാ കേൾക്കണ ഒറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ളക്കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാള് ഈ നാമ്പേച്ചിക്ക് മുട്ടിപ്പടി കൂട്ടുന്ന പറഞ്ഞ മാതിരി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും.
പറഞ്ഞാ കേൾക്കണ ഒറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ളക്കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
ആളുകൾ നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. നേരിട്ട് തന്നെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ രൂപത്തിലുള്ള കള്ള ആരോപണങ്ങളുമായി നിങ്ങൾക്ക് മുന്നേറാൻ കഴിയില്ല. ഈ രൂപത്തിലുള്ള തമ്മാടിത്തരൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ പേരെന്താണ്? അതാണ് അമ്പിയാക്കൾ അനന്തരക്കാർ. ഇതിലൊക്കെ പാണ്ഡന്മാരെന്ന് പറയാം, പണ്ഡിതനുമല്ല.
പറഞ്ഞാ കേൾക്കണ ഒറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ളക്കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
ആ അരയിൽ മൂപ്പര അരയില് അരിട്ടക്കുപ്പില്ലാത്ത നിങ്ങളെ ഭാഗ്യം. ഇല്ലെങ്കിപ്പ ആ വേങ്ങര മുഖാമുഖത്തിൽ എത്ര ശുഹദാക്കൾ ഉണ്ടായിരുന്നു. ആ ഇപ്പുറത്ത് അലവി ശുഹദാ, ഇപ്പുറത്ത് വാളക്കുളം ശുഹദാ, ആകെ ശുഹദാക്കളാവും. ആ ആളും ഇരിങ്ങല്ലൂരാണ്.
പറഞ്ഞാ കേൾക്കണ ഒറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ളക്കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക. നമ്മളെ
ഇനി ഞാനതൊന്ന് നോക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോ? ഒന്ന് മൂപ്പര് തന്നെ.
തനി കള്ളം തന്നെ, വിശ്വസിക്കാൻ കൊള്ളില്ല.
പറഞ്ഞാ കേൾക്കണ ഒരൊറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ള കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
പേരടിക്കൊന്നു കൊടുക്കുക എന്നല്ലാതെ വന്നിട്ടുണ്ടല്ലോ മദീനത്തെ പള്ളി. ഏയ് മദീനത്തെ പള്ളിയെ പോലെ തന്നെയാണ് ഈ പള്ളി, ഒരു സംശയവും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പൂളക്കേങ്ങ് വായിലിട്ടിട്ട് ഇങ്ങനെ കുഴഞ്ഞിട്ടൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
പറഞ്ഞാ കേൾക്കണ ഒരൊറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ള കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
ഒരു നല്ല അഞ്ച് കിലോ ഇറച്ചി പേരോണ്ട വരെ കണക്ക് കടത്തി, എല്ലാം കാണാൻ ചൊറുക്കും ഉസാറൊക്കെ ഉണ്ട്. അതെടുത്തൊക്കെ റെഡിയാക്കാൻ നോക്കുമ്പോൾ ആരോ പറഞ്ഞു അത് പന്നിയിറച്ചിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടോ. പേരോട് അബ്ദുറഹ്മാൻ കഴിക്കുവോ? ആ കടയിൽ നിന്ന് പിന്നെ വാങ്ങാൻ പോവോ? കാരണം വസ്വാസായി. അത് പന്നിയാണോ പോത്താണോ എന്ന് ഈ പോത്തിനിക്ക് സംശയം വന്നാൽ പിന്നെ വരാ വൈക്ക് പോകുവോ?
പറഞ്ഞാ കേൾക്കണ ഒരൊറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ള കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
മുഷാവറയിൽ നാൽപ്പതോ നാനൂറോ ആളുകളുണ്ടെങ്കിൽ പണ്ഡിത ശിരോമണികളോ അല്ലെങ്കിൽ മണ്ട ശിരോമണികളോ, ഇത്
പറഞ്ഞാ കേൾക്കണ ഒരൊറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ള കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
തലപ്പാവ് ധരിച്ച ചില ആളുകൾ, സതിയന്മാർ, വഞ്ചകന്മാർ, കപടന്മാർ, ഇബ്നു ഹജർ പറയാത്ത ഇബാറത്ത് ഇബ്നു ഹജർ പറഞ്ഞു എന്ന് പറഞ്ഞ കള്ളന്മാർ, കാട്ടുകള്ളന്മാർ എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. അങ്ങനെയുള്ള ഭയങ്കരം കള്ളന്മാർ, ഈ ചതിയന്മാർ ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ?
നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
ഇവരെ ഉദ്ദേശിച്ച് തന്നെയാണ് ഞങ്ങൾ മജ്മഉൽ ഫുസാഖ് എന്ന് പറഞ്ഞത് കേട്ടോ.
ആണായി പിറന്നവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ എന്ത് തേങ്ങാ കൊലടങ്ങൾ ഉപയോഗപ്പെടുത്തിയത്? നിങ്ങൾക്ക് എന്താ?
പറഞ്ഞാ കേൾക്കണ ഒരൊറ്റൊന്നും അണികൾ ഉണ്ടാവൂല. പച്ച തോന്നിയാസം മാത്രം തൊള്ള കൂടി വരിക, നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്ക് കഴിയാതെ വരിക.
നല്ലതാ, ശൈത്താന്റെ വഴി ഇടക്കിടക്ക് ഇങ്ങനെ കിട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഓരോന്ന് പറയേണ്ടി വന്നത്.